ഹലോ ഹായ്, DEEPTHY'S WORLD പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തനി നാടൻ രീതിയിലുള്ളൊരു മീൻകറിയുടെ റെസിപ്പിയാണ്. നമ്മളെന്നും മലയാളികൾക്ക് എവിടെ ചെന്നാലും ഏത് നാട്ടിൽ ചെന്നാലും കപ്പ മീൻകറി ഉണ്ടെങ്കിൽ വേറൊരു ആഹാരവും നമുക്ക് വേണ്ട. അത്രയ്ക്ക് പ്രിയപ്പെട്ടതാണ് നമുക്ക് മലയാളികൾക്ക് കപ്പയും മീൻകറിയും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ ഒരു മീൻകറിയുടെ റെസിപ്പിയാണ്. അപ്പം നല്ല നമ്മൾ പല രീതിയിൽ മീൻകറി ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിലൊന്ന് മീൻകറി ഉണ്ടാക്കി നോക്കി, അത് ഏത് മീനായിക്കോട്ടെ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കും, നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്ക് മീൻകറി ഉണ്ടാക്കാൻ ഭാവിക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് അയിലയാണ്. അപ്പോൾ അര കിലോ അയില എടുത്തിട്ടുണ്ട്. അതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മളിങ്ങനെ വരഞ്ഞും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ എരിയും പുളിയൊക്കെ നല്ലതുപോലെ ആ ഒരു മീനെ പിടിക്കാൻ വേണ്ടിയാണ് വരഞ്ഞും കൂടെ കൊടുക്കുന്നത്. ഈ മീൻകറി റെഡിയാക്കാൻ വേണ്ടി ആദ്യം തന്നെ ഒരു മസാല റെഡിയാക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു ചീനിച്ചട്ടി അടുപ്പ് വെച്ചു. ചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിനുശേഷം ഒരു പത്തോ പതിനഞ്ചോ വറ്റൽമുളക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വറുത്തെടുക്കണം. വറ്റൽമുളകില്ലെങ്കിൽ ഒന്നര ടീസ്പൂണ് മുളക് പൊടി എടുത്താലും മതി. അപ്പോൾ ഇതൊന്ന് ആദ്യം മുളകൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഇവിടെ ഇപ്പോൾ ഞാൻ മുളകെല്ലാം വറുത്ത് കോരി മാറ്റി. ഇനി അതേ വെളിച്ചെണ്ണയിലോട്ട് തന്നെ കുറച്ച് ചുമന്നുള്ളി, അതുപോലെ തന്നെ അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതും കൂടിയിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ചെറിയുള്ളിയല്ലേ അത്യാവശ്യം ഒന്ന് വാടി കഴിയുമ്പോൾ ഇതിനകത്തോട്ട് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ വറുത്ത് കോരി വെച്ച ആ ഒരു മുളകാണ്. അതിനുശേഷം ഇതിനകത്തോട്ട് ഒരു തക്കാളി, ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു തക്കാളിയും കൂടെ നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളി എടുക്കുമ്പോൾ ചെറിയൊരു തക്കാളി എടുത്താൽ മതി. നമ്മൾ എടുക്കുന്ന മീനിൻ്റെ അനുസരിച്ച് വേണം തക്കാളി എടുക്കാനായിട്ട്. നമ്മളിതിന് പിന്നീട് കുടംപുളി ചേർക്കുന്നുണ്ട്. അപ്പം ആവശ്യത്തിന് പുളിയാകുമല്ലോ, അതുകൊണ്ടാണ് ചെറിയൊരു തക്കാളി എടുക്കണമെന്ന് പറഞ്ഞത്. ഇനി ഇത് നല്ലതുപോലെ തക്കാളി ഒരുപാട് വെന്തുടയണമെന്നില്ല, ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് തീ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഇവിടെ തണുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിനകത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. ഇതാ ഇവിടെ ഇപ്പോൾ ഞാൻ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവിടെ മീൻകറിയുടെ മസാല റെഡിയായി കഴിഞ്ഞ് ഇനി ഒരു മൺചട്ടി അടുപ്പ് വെച്ച് ചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം കുറച്ച് കറിവേപ്പില നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ ആദ്യം അരച്ച് വെച്ചിരുന്ന ആ ഒരു മസാലക്കൂട്ടുണ്ടല്ലോ, അതും ഇതിനകത്തോട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഒരുപാട് നേരം ഈ മസാലക്കൂട്ട് വഴറ്റണ്ട, കാരണം പൊതുവേ ഇതെല്ലാം എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലോണം വഴറ്റി വന്നതാണ്. ഇനി ഇതിനകത്തോട്ടൊരു ഞാൻ ഒരു നുള്ളു ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഉലുവായും മല്ലിയായിട്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ മറ്റേ മുളകൊക്കെ വറുത്ത് കോരിയല്ലോ, അപ്പോൾ അതിനോട് ഇട്ട് വറുത്ത് കോരി അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഉലുവപ്പൊടി മല്ലിപ്പൊടിയും കൂടി ഇട്ട് ഒന്നുകൂടെ ആ പൊടിയുടെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ മിക്സി അരപ്പരച്ച ഒരു ജാറുണ്ടല്ലോ, അത് കഴുകി തന്നെ ഇതിനകത്തോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്.
ഇനി ഈ അരപ്പിനകത്തോട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കപ്പയൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി ചാറ് നിൽക്കണമല്ലോ, അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം പുളിക്ക് ആവശ്യമായി കുടംപുളിയാണ് ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ആ തക്കാളിക്ക് ചേർത്തതുകൊണ്ട് ഒരുപാട് പുളിയുടെ ആവശ്യമില്ല, കുടംപുളി കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഈ ഒരു ഇതൊന്ന് അടച്ച് വെക്കണം. അതായത് ഈ ഒരു അരപ്പൊന്ന് തിളയ്ക്കാനൊരു സമയം എടുക്കണം നമുക്ക്. ഇവിടെ ഇപ്പം അരപ്പെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അയിലമീനും കൂടെ ഇതിനകത്തോട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. മീനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം തവി കൊണ്ട് മീനെല്ലാം നല്ലതുപോലെ താത്ത് വെക്കുക. അതിനുശേഷം അത്യാവശ്യം നല്ലൊരു തീയിലിട്ട് ആദ്യം കറി തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മളൊരു കുറഞ്ഞ തീയിലിട്ട് വേണം എപ്പോഴും മീൻ കറി നല്ല പരുവത്തിന് വറ്റിച്ചെടുക്കാൻ. നമുക്കിവിടെ കറി എന്തുവായെന്ന് നോക്കാം. ഇതൊക്കെ കണ്ടോ, പാകത്തിന് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല രീതിയിൽ കറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഇതുപോലെ ചട്ടി ഒന്ന് ചുറ്റിച്ചെടുക്കാവുന്നതാണ്. മീൻകറിയൊക്കെ റെഡിയാകുന്ന സമയത്ത് ഞാൻ കപ്പയും കൂടെ അങ്ങ് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഈ മീൻകറിക്ക് കപ്പയും കൂടെ വേണം. അങ്ങനെ കറിയെല്ലാം വറ്റി നേതാ പാകത്തിന് എരിയും പുളിയും ഉപ്പുമെല്ലാം പിടിച്ച് മീനൊക്കെ ഇരിപ്പുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമ്മളിതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാവുന്നതാണ്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് കറി വേഗം ഒന്ന് അടച്ച് വെക്കണം. അപ്പോൾ ആ ഒരു മണം ചട്ടിക്കകത്ത് തന്നെ തങ്ങും. കറിക്ക് നല്ലൊരു ടേസ്റ്റും ഒരു നല്ലൊരു മണവുമാണ്. അങ്ങനെ ഇവിടെ തനിനാടൻ രീതിയിലുള്ള ഒരു മീൻകറിയും കപ്പ ഒഴിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് കഴിച്ചാലോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ മീൻകറിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.